ഭാഗമായിട്ടുള്ള വാഹന പ്രചരണ ജാഥയാണ് ഇതുവഴി കടന്നു വരുന്നത്. ഇന്ന് രാവിലെ ചാക്കരപ്പറമ്പ് ജംഗ്ഷനിൽ വച്ച് ഭാരതീയ ജനതാ പാർട്ടിയുടെ സമാദരണീയനായ എറണാകുളം ജില്ലാ പ്രസിഡന്റ് ശ്രീമാൻ MA Brahmaraj, Bharatiya Janata പാർട്ടിയുടെ Angamaly മണ്ഡലം പ്രസിഡന്റ് ശ്രീമാൻ രാഹുൽ പാറക്കടവിന് പതാക കൈമാറി ഉദ്ഘാടനം ചെയ്ത വാഹന പ്രചരണ ജാഥയാണ് ഇതുവഴി കടന്നു വരുന്നത്. ഇന്ന് നടക്കുന്ന വാഹന പ്രചരണ ജാഥ വിവിധ സ്ഥലങ്ങളിൽ സഞ്ചരിച്ച് Angamaly അർബൻ സഹകരണ സംഘം ഓഫീസിന് മുന്നിൽ എത്തിച്ചേരുമ്പോൾ ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതാക്കൾ ശ്രീമാൻ എം മനോജ്,
ബിജെപിയുടെ പ്രതിഷേധം, ബിജെപിയുടെ പ്രതിഷേധം.
തുടർന്ന് നടക്കുന്ന സമാപന സമ്മേളനം മുൻ MLA PC George ഉദ്ഘാടനം നിർവഹിക്കുന്നു.
ജയ് ജയ് ബിജെപി,
മുഴുവൻ സഹകാരികളെയും.
പ്രതിഷേധം, പ്രതിഷേധം,
നാണം കെട്ട MLA,
നാണം കെട്ട സഹകാരികൾ കരയുമ്പോൾ,
സഹകാരികൾ അറിയുമ്പോൾ,
സഹകാരികൾ കരയുമ്പോൾ,
അലഞ്ഞു തിരിയും റോജി ജോൺ,
അലഞ്ഞു തിരിയും റോജി ജോൺ.
നിങ്ങൾക്കിനിയും മാപ്പില്ല,
നിങ്ങൾക്കിനിയും മാപ്പില്ല.
നിങ്ങൾക്കൊന്നായി സൂക്ഷിച്ചോ,
നിങ്ങൾ ഒന്നായി സൂക്ഷിച്ചു,
നിങ്ങളുടെ തുറങ്കലുകൾ എണ്ണിക്കഴിഞ്ഞു,
നിങ്ങൾ തുറന്നുകൾ എണ്ണിക്കഴിഞ്ഞു.
ജയ് ജയ് BJP,
ജയ് ജയ് BJP,
ജയ് ജയ് BJP.
ജയ് ജയ് BJP.
കേരളത്തിലെ സാമ്പത്തിക വ്യവസ്ഥയെ കെട്ടിപ്പടുക്കുന്നതിന് ഏറ്റവും സഹായകരമായിട്ടുള്ള ഒരു കാര്യമായിരുന്നു സഹകരണ സംഘങ്ങൾ. എന്നാൽ കേരളത്തിൽ ഇത് ആദ്യകാലങ്ങളിൽ നല്ല രീതിയിൽ നടന്നെങ്കിലും CPM-ഉം ഇടതുപക്ഷവും വലതുപക്ഷവും അതിനെ ഒരു അവരുടെ ചേക്കേറാനുള്ള സ്ഥലങ്ങളാക്കി മാറ്റി അവിടേക്ക് അവരുടെ കരാളഹസ്തങ്ങൾ അവിടേക്ക് കയറ്റിയതിന്റെ ഭാഗമായി പല സഹകരണ സംഘങ്ങളും ഇന്ന് കടത്തിൽ മുങ്ങി നിൽക്കുന്ന ഒരു കാലഘട്ടമാണ്. അർബനിലെ കാര്യങ്ങൾ നമുക്കറിയാം. ഇവിടത്തെ നമ്മുടെ ഇവിടെ ഉണ്ടായിരുന്ന അങ്കമാലിക്കാരനായിട്ടുള്ള PT Paul ആലുവയിൽ പോയി ആത്മഹത്യ ചെയ്തു എന്നാണ് പറയുന്നത്. അത് ആത്മഹത്യയാണോ അതോ മരണമാണോ അതോ കൊലപാതകമാണോ എന്ന് നമുക്കറിയില്ല. കാരണം കൊന്നു തള്ളാൻ കാരണമുണ്ട്. ഇവിടത്തെ ഡയറക്ടർ ബോർഡ് അംഗങ്ങൾ നല്ല രീതിയിലുള്ള പണം ഇവിടെ നിന്ന് അടിച്ചു മാറ്റിയിട്ടുണ്ട്. അദ്ദേഹത്തെ കരുവാക്കി അതിൽ നിന്ന് രക്ഷപ്പെടാമെന്നാണ് അവരുടെ വിചാരം. ഒരാളുടെ മരണത്തും കൊണ്ട് ഇത് നടക്കില്ല. ഈ പ്രസ്ഥാനത്തിൽ ഉള്ള എല്ലാ ഡയറക്ടർ ബോർഡ് അംഗങ്ങളുടെയും സ്വത്ത് കണ്ടുകെട്ടി അത് സഹകാരികൾക്ക് നൽകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇന്ന് BJPയുടെ ഈ ശയനപ്രദക്ഷിണം ഉൾപ്പെടെയുള്ള സമരമുറകളുമായിട്ട് മുന്നോട്ട് വന്നിരിക്കുന്നത്. നമുക്കറിയാം, ഇതിനു മുമ്പും BJP പല സമരമുറകളായിട്ട് ഇവിടെ വന്നിട്ടുണ്ട്. അതിൽ ഓരോ ഓരോ കാര്യങ്ങൾ നമ്മൾ നേടിയെടുത്തിട്ടുമുണ്ട്. ഇന്ന് ED അന്വേഷണം വരെ എത്തി നിൽക്കുന്നു കാര്യങ്ങൾ. എന്നാൽ അത് പോരാ. ഈ സഹകാരികളുടെ കണ്ണീര് കണ്ടുകൊണ്ട് മാറി നിൽക്കാൻ കഴിയുന്ന ഒരു പ്രസ്ഥാനമല്ല BJP എന്ന് ഞാൻ ഉറക്കെ പ്രഖ്യാപിക്കുകയാണ്. ഇത് വീണ്ടും ഇവരുടെ പൈസ കൊടുത്തു തീർക്കുന്നത് വരെ ഈ സമരം മുന്നോട്ട് പോകും. മൂന്നാം ഘട്ടമായിട്ടുള്ളൂ, ഇനിയുണ്ട് പല 18 അടവുകളുള്ള ഒരു പാർട്ടി തന്നെയാണ് BJP. മൂന്നടവേ എടുത്തിട്ടുള്ളൂ, ഇനിയുമുണ്ട്. ഇനിയും ഈ സമരം ഈ ഡയറക്ടർ ബോർഡ് അംഗങ്ങളുടെ വീട്ടിലേക്കായിരിക്കും എന്നാണ് അവരെ കുറിച്ച് പറയാനുള്ളത്. ഡയറക്ടർ ബോർഡ് അംഗങ്ങൾ അവർ നല്ല വെള്ള ഷർട്ട് വിട്ട് നല്ല ഇതുമായിട്ട് നമ്മളെ KS Radhakrishnan sir എത്തിയിട്ടുണ്ട്, ഉദ്ഘാടകൻ. വെള്ള ഷർട്ടുമിട്ട് എളിഞ്ഞു നടന്നുകൊണ്ട് ഈ സമൂഹത്തിന്റെ മുന്നിലൂടെ നടക്കുകയാണ്.
ഇത് മൂന്നാം തവണയുള്ള ഒരു സമരമായിട്ടാണ് BJP വന്നിട്ടുള്ളത്. നമുക്കറിയാം, കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ അഴിമതി 116 കോടി രൂപയുടെ അഴിമതി നടന്നിട്ടുള്ള അല്ലെങ്കിൽ കൊള്ള നടന്നിട്ടുള്ള ഒരു ബാങ്കാണ് ഈ Angamaly സഹകരണ അർബൻ ബാങ്ക്. 2 വർഷം മുന്നേ ഈ ബാങ്കിന്റെ പ്രസിഡന്റായിട്ടുള്ള ശ്രീ PT Paul അവർ ആലുവയിലെ ഒരു ഹോട്ടൽ മുറിയിൽ മരണപ്പെടുകയും ആ മരണത്തിന് ശേഷമാണ് ഈ Angamaly നിവാസികൾ, ഈ Angamaly അർബൻ ബാങ്കിലെ സഹകാരികൾ ഉൾപ്പെടെയുള്ള ആളുകൾ ഈ ബാങ്കിൽ തീവെട്ടുകൊള്ള നടന്നിട്ടുള്ളത് ഈ അറിയപ്പെട്ടത്. നമുക്കറിയാം, ആ മരണവുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ അദ്ദേഹം ആത്മഹത്യ ചെയ്തതാണെന്നുള്ളത് ഇവിടുത്തെ സഹകാരികൾക്കും അറിയാം, ഇവിടെ അരിയാഹാരം കഴിക്കുന്ന ഓരോ പിഞ്ചു കുഞ്ഞിനും വരെ അറിയാം. പക്ഷേ അവരുടെ രാഷ്ട്ര പാർട്ടിയുടെ സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് ആ ആത്മഹത്യയെ വെറും ഹൃദയാഘാതം മൂലം എന്ന രീതിയിലാക്കിയെടുക്കുവാൻ ഇവിടുത്തെ ഭരണ സംസ്ഥാനം ഭരിക്കുന്ന പാർട്ടിക്കും പ്രതിപക്ഷത്തിരിക്കുന്ന പാർട്ടിക്കും ഒരുപോലെ സഹകരിച്ചതുകൊണ്ട് ആ മരണം വെറും ഒരു ഹൃദയാഘാതം മൂലത്തിൽ ഒതുങ്ങേണ്ടി വന്നു.
കരുവന്നൂര് CPM ആണ് നടത്തിയെന്നെങ്കിൽ കോഴിക്കോടുള്ള ബാങ്ക് കൊള്ളയടിച്ചുകൊണ്ടിരുന്നതും ആ കോഴിക്കോടുള്ള ബാങ്കിലൂടെ കള്ളപ്പണ ഇടപാട് നടത്തിക്കൊണ്ടിരുന്നതും മുസ്ലിം ലീഗുകാരാണ്. തൃശ്ശൂരുള്ളൊരു ബാങ്ക് ശരിപ്പെടുത്തിയെടുത്തത് കോൺഗ്രസ്സുകാരാണ്. ഇപ്പോൾ ഈ അർബൻ കോഓപ്പറേറ്റീവ് ബാങ്ക് കൊള്ളയടിച്ച ആ പണം മുഴുവൻ ഇവിടെ നിന്ന് കൊണ്ടുപോയതും കോൺഗ്രസ്സുകാരാണ്. അപ്പം അതിൽ നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യം, കോൺഗ്രസ്സുകാരും കമ്മ്യൂണിസ്റ്റുകാരും ഇക്കാര്യത്തിൽ ഒറ്റക്കെട്ടാണ്. കേരളത്തിലെ ഏത് ബാങ്ക് പൊളിഞ്ഞാലും ആ ബാങ്ക് പൊളിച്ചതിന് ഉത്തരവാദികളായവർക്കെതിരെ നടപടിയെടുക്കാൻ ഇവരാരും തയ്യാറാകില്ല എന്നുള്ളതാണ് വസ്തുത. അതുകൊണ്ടാണ് ഇവിടെ നേരത്തെ അധ്യക്ഷ പ്രസംഗത്തിൽ മണ്ഡലം പ്രസിഡന്റ് പറഞ്ഞതുപോലെ എത്ര പരാതി കൊടുത്തിട്ടും പോലീസ് ഒന്നും ചെയ്യുന്നില്ല എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. ഈ സഹകരണ രംഗത്ത് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന അഴിമതിയും കെടുകാര്യസ്ഥതയും ഒഴിവാക്കുന്നതിനും ഇന്ത്യയിലാകെ സഹകരണ പ്രസ്ഥാനം സുശക്തമാക്കുന്നതിനും വേണ്ടിയാണ് നമ്മുടെ ബഹുമാന്യനായ കേന്ദ്രമന്ത്രി അമിത്ഷാജി സഹകരണ നിയമം പാർലമെന്റിൽ അവതരിപ്പിച്ചത്. നിങ്ങൾ ഓർക്കുന്നുണ്ടാകും, സഹകരണ നിയമം പാർലമെന്റിൽ വരാൻ പോകുന്നു എന്നറിഞ്ഞപ്പോൾ ഇവിടുത്തെ CPM-ഉം കോൺഗ്രസും NDA കക്ഷികളെല്ലാം ഒരുമിച്ച് ചേർന്നുകൊണ്ടാണ് അതിനെ പറഞ്ഞത്. ഞങ്ങൾ കേരളത്തിലെ സഹകരണ രംഗം വളരെ സുശക്തമാണ് എന്നുള്ളതാണ്. ഇവരൊരു തെറ്റിദ്ധാരണ പരത്തുന്നത് എന്താണെന്ന് വെച്ചാൽ, കേരളത്തിൽ സഹകരണ പ്രസ്ഥാനം തുടങ്ങി വെച്ചത് ഞങ്ങളാണ് എന്ന് രണ്ട് കൂട്ടരും അവകാശപ്പെടാറുണ്ട്. പക്ഷേ കേരളത്തിലെ സഹകരണ പ്രസ്ഥാനം തുടങ്ങുന്നത് 1925 തിരുവനന്തപുരത്താണ്. തിരുവനന്തപുരത്ത് അന്നത്തെ രാജഭരണകാലത്ത് അവിടെ സഹകരണ ബാങ്ക് തുടങ്ങി. ആ ബാങ്ക് ഇപ്പോഴും ഉണ്ട്, വളരെ നന്നായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. അന്നൊക്കെ സഹകരണ നിയമങ്ങൾ നടപ്പിലാക്കുന്നതിന് വേണ്ടിയും സഹകരണ നിയമങ്ങൾക്കനുസരിച്ച് കാര്യങ്ങൾ ചെയ്യുന്നതിന് വേണ്ടിയും സുശക്തമായൊരു നിയമ സംവിധാനം.